ചേച്ചി, പടം എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി?
നല്ല ഫിലിമായിരുന്നു.
നല്ല ഫിലിമാണ്. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആരുടെ ക്യാരക്ടർ ഇഷ്ടപ്പെട്ട?
ആരുടെ?
ടോവിനോട് മൂന്ന് ക്യാരക്ടേഴ്സ് ആണ്. അതിൽ ഏത് ക്യാരക്ടർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട?
അജയന്റെ.
എങ്ങനെ 3D experience എങ്ങനെയുണ്ട് തിയേറ്ററിൽ?
നല്ലായിരുന്നു.
നല്ലായിരുന്നു. ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ പടമാണോ?
ആ, നല്ല.
എങ്ങനെയുണ്ട്?
നല്ലായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
സൂപ്പർ. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഏത് ക്യാരക്ടറാ?
ടോവിനോടാ.
നോക്കാം.
അടിപൊളി സിനിമയായിരുന്നു.
നന്നായിട്ട് തിയേറ്റർ എക്സ്പീരിയൻസ് ഉണ്ട്.
ആ.
ഏറ്റവും ഇഷ്ടപ്പെട്ട കള്ളൻ.
കള്ളൻ.
ആ, സൂപ്പർ ആയിട്ടുണ്ട്, അടിപൊളി.
അടിപൊളിയുണ്ട്.
നല്ല പടം.
ഇഷ്ടപ്പെട്ടോ? ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ പടമാണോ?
നല്ല.
പടം എങ്ങനെയുണ്ട് ചേച്ചി?
ആ, അടിപൊളി.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ പടമാണ്?
ആ.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
അടിപൊളി, അടിപൊളി, അടിപൊളി.
ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം, കൊള്ളാം, സൂപ്പർ.
മോക്ക് ഇഷ്ടപ്പെട്ടോടാ? പടം എങ്ങനെയുണ്ട് ചേച്ചി?
അടിപൊളിയായിരുന്നു.
ഇഷ്ടപ്പെട്ടോ? അത് ഏത് ക്യാരക്ടർ ഇഷ്ടപ്പെട്ട ടോവിനോടെ?
നീ ടോവിനോ.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, നല്ല സിനിമയായിരുന്നു.
മോനെ, പടം എങ്ങനെയുണ്ടാ? ഇഷ്ടപ്പെട്ടോ? ടോവിനോട് ഏത് ക്യാരക്ടർ ഇഷ്ടപ്പെട്ടെ?
തേർഡ് ക്യാരക്ടർ.
തേർഡ് ക്യാരക്ടർ ഇഷ്ടപ്പെട്ടു.
നല്ല പടം.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ടോവിനോ എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി.
അടിപൊളി.
നിങ്ങൾ ഫാമിലി ആയിട്ട് കാണാൻ പറ്റില്ലേ? പടം ഇഷ്ടപ്പെട്ടോ? പടം ഇഷ്ടപ്പെട്ടോ?
നല്ല പടം.
നല്ല പടമാണോ?
സൂപ്പർ.
സൂപ്പറാണ്. കുടുംബമായിട്ട് കാണാൻ പറ്റുമോ?
കുടുംബമായിട്ട് കാണാം. Super, super.
എങ്ങനെയുണ്ടായിരുന്നു 3D കണ്ടപ്പോ?
അടിപൊളി, അടിപൊളി.
അടിപൊളിയായിരുന്നോ?
നല്ല പടം.
എങ്ങനെയുണ്ട് ബ്രോ പടം?
കൊള്ളാം, നല്ല പടം.
ഇഷ്ടപ്പെട്ടോ? ചേട്ടാ, എങ്ങനെയുണ്ട് പടം?
കുഴപ്പമില്ല, നല്ല പടം. നല്ല പടം.
ചേട്ടാ, എങ്ങനെയുണ്ട് പടം?
കുഴപ്പമില്ല, നല്ല പടം.
നല്ല പടമാണ്. നല്ല പടമല്ലേ?
നല്ല പടം, നല്ല പടം.
ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ പടമല്ലേ?
ആ, പിന്നെ.
Thank you. ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം. തിയേറ്റർ ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
പടം സൂപ്പർ, സൂപ്പർ.
അടിപൊളിയാണ്.
അടിപൊളി.
തിയേറ്റർ എക്സ്പീരിയൻസ് ഒക്കെ?
ആ, സൂപ്പർ. നല്ല നല്ല ഇൻട്രസ്റ്റ്.
ഉണ്ടായിരുന്നോ?
നല്ല സൂപ്പർ.
സൂപ്പർ പടമായിരുന്നു. ഏറ്റവും കൂടുതൽ ഇഷ്ടം
ക്ലൈമാക്സ് ആയപ്പോ പടം ഓക്കെ ആയിരുന്നു, അടിപൊളിയായിരുന്നു.
തിയേറ്റർ എക്സ്പീരിയൻസ് എത്ര?
തിയേറ്റർ എക്സ്പീരിയൻസ് മസ്റ്റ് ആണ്. തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. ഈ OTT ഇറങ്ങിയിട്ട് ഇപ്പോൾ പ്രിന്റ് ഇറങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞില്ല, അങ്ങനെ കാണുന്നവന്മാർ മണ്ടന്മാരാന്ന് ഞാൻ പറയുള്ളൂ. അങ്ങനെ കാണേണ്ടതല്ല പടം. പടം തിയേറ്ററിൽ തന്നെ മസ്റ്റ് വെച്ചാണ്, അടിപൊളിയാണ്. Thank you.